പ്രതികരിക്കുമ്പോൾ അവർ വിജയിക്കുകയാണ്. എനിക്കങ്ങനെ തോക്കാൻ താല്പര്യമില്ല. ഞാൻ ഒന്നും പ്രതികരിക്കില്ല. കാരണം ഇതെല്ലാം ഗീതു മോഹൻദാസിൻ്റെ വക്രബുദ്ധിയാണ്. ഒരു ഹോളിവുഡ് മൂവിയാണ് പോലെയുണ്ട്.
ഉം.
ഈ കോൺട്രവേഴ്സിയിൽ ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കുക, ആളുകൾ ഈ രീതിയിൽ പ്രതികരിക്കുമെന്നറിയാം. ഇതെല്ലാം വെച്ച് ഇവർ കോടികളുണ്ടാക്കുന്ന ഈ സീനെല്ലാം കാണിക്കുന്ന അതിന് വേണ്ടിയാണ്. അവർക്കറിയാം ആളുകൾ മോശം റിയാക്ട് ചെയ്യുമെന്ന്. ജനങ്ങളെ പൊട്ടന്മാരാക്കുക. എല്ലാ ഇംഗ്ലീഷ് സിനിമയിലും എല്ലാം ഉണ്ട് ഇങ്ങനത്തെ ഇൻറ്റിമേറ്റ് സീൻസ്. പിന്നെ ഹിപ്പോക്രസി ഉണ്ട്. കസബയുടെ കേസിലെല്ലാം അന്ന് പബ്ലിക് ജസ്റ്റ് പറഞ്ഞു പോയപ്പോൾ പേര് പറയിപ്പിച്ച് ഗീതു മോഹൻദാസാണ്.
ഉം.
ഇതെല്ലാം ജനങ്ങളെ പൊട്ടന്മാരാക്കുക. ഇതെല്ലാം ഈ സീനെല്ലാം മനഃപൂർവ്വം ഈ ട്രെയിലറിൽ കാണിക്കുകയാണ്. ചിലപ്പോൾ അത് മാത്രമേ ഉണ്ടാവുള്ളൂ സിനിമയിൽ. അത് കാണിച്ച ആളുകളെ ഇളക്കി മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കലാണ്. നമ്മൾ പ്രേക്ഷകർ മണ്ടന്മാരാവുക.
അല്ല, ഗീതു മോഹൻദാസിന് തന്നെ കനത്ത വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിമർശനം അവർ പ്രതീക്ഷിച്ചിട്ട് തന്നെ അവർ ചെയ്യുന്ന വിമർശനം വരുമെന്നറിയാം. ഇത് മാർക്കറ്റ് ചെയ്ത് ഇവർ പൈസ ഉണ്ടാക്കും. അല്ല, അവരത്ര അവരാണ് ബുദ്ധിമതിയായ സ്ത്രീയാണ്. അവരിങ്ങനത്തെ മണ്ടത്തരം കാണിക്കില്ല. അവർ മനഃപൂർവ്വം കാണിക്കുന്ന ട്രെയിലറിൽ ഇത് ഒരുപാട് പേര് വിമർശിക്കുന്ന അറിയാം. അതെല്ലാം വെച്ച് മാർക്കറ്റിങ്ങിന് ഭാഗം കാശിലാക്കാനുള്ള ഒരു അടിയാണ്. അവർക്ക് അവർക്കറിയില്ല ഇങ്ങനെ സീൻ എസ്പെഷ്യലി മലയാളി ഓഡിയൻസിൽ കാഞ്ചീന പ്രശ്നമാവുമെന്ന്. അത് ആളുകളെ പറ്റിക്കുകയാണ്. ആൾക്കാർ മണ്ടന്മാരെ നിന്നു കൊടുക്കുകയാണ്. അവരുടെ ഫസ്റ്റ് ഫിലിം ലയർ പാരഡോക്സാണ്. അത് നല്ലതായിരുന്നു.
അല്ല, ഗീ കസബ ഡയറക്ടർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, നിതിൻ രഞ്ജി പണിക്കർ.
നിതിൻ രഞ്ജി പറഞ്ഞ ഇതെല്ലാം ഇവർ റിയാക്ട് ചെയ്യാൻ അവർക്കറിയാം.
ആ.
ഇതെല്ലാം മുൻകൂട്ടി കണ്ട് മനഃപൂർവ്വം സീൻസെല്ലാം ആഡ് ചെയ്ത് ട്രെയിലറിൽ ആഡ് ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്.
അല്ല, അന്ന് കസബക്കെതിരെ.
ഗീതു മോഹൻദാസിന് അറിയാം ഇതിടുമ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യുമെന്ന്. അവർ വളരെ ബുദ്ധിമുട്ടായ സ്ത്രീയാണ്. അവരുടെ അവർ അവർ ബുദ്ധി പണ്ട് നല്ല രീതിയിൽ ഉപയോഗിച്ച ആളാണ്. ഇപ്പോൾ അവരവരുടെ ഇൻഫ്ലുവൻസ് റൈറ്റ് രീതിയിലല്ല ഉപയോഗിക്കുന്നത്. അവർക്കറിയാം അവരത്ര മണ്ടിയൊന്നുമല്ല. ഇത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇങ്ങനെ ആൾക്കാർ റിയാക്ട് ചെയ്യും, ഇങ്ങനെ ഇത് രഞ്ജി പണിക്കറും എല്ലാവരും റിയാക്ട് ചെയ്യുമെന്ന് അറിയാം. അല്ല മാർക്കറ്റിൻ്റെ പണ്ട് അമീർ ഖാൻ പി കെ സിനിമ ഇറങ്ങുമ്പോൾ ന്യൂഡായിട്ട് നിൽക്കുന്ന ഫോട്ടോയിൽ ഇറക്കിയതാണ്. ഇതെല്ലാം ജനങ്ങളെ പൊട്ടമായി. ഇവരെല്ലാം കോടികൾ മില്യൺസ് രൂപ ഉണ്ടാക്കുന്നത്. നമ്മളെ പ്രേക്ഷകർ മണ്ടന്മാരാവുക. അല്ലാതെ ഇത് അറിയാതെ ആഡ് ചെയ്ത കാര്യമൊന്നുമല്ല. ഈ ഇങ്ങനെ ആൾക്കാർ റിയാക്ട് ചെയ്യണമെന്ന് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഈ റിയാക്ഷൻ നടക്കുമ്പോൾ എത്ര മാർക്കറ്റിംഗ് ആണെന്നും അതിൽ നിന്ന് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എല്ലാം അവർക്കറിയാം. ജനങ്ങളെ പൊട്ടന്മാരാക്കും. കുറേ ആൾക്കാർ റിയാക്ട് ചെയ്യും, അതവർ മുൻകൂട്ടി കണ്ടതാണ്.
ഇതൊരു ഹോളിവുഡ് മൂവിയാണോ അല്ലേ? ഹോളിവുഡ് മൂവിയിലെല്ലാം ഇങ്ങനെ സീൻസ് ഉണ്ട്.
പക്ഷെ ഗീതു മോഹൻദാസിന് നിലപാടില്ലാന്ന് വ്യക്തമായല്ലോ ഇതിലൂടെ.
ഇതല്ല ഇവ പൃഥ്വിരാജ് പണ്ട് സ്ത്രീകൾക്ക് വായിച്ചിട്ട് ആ ലൂസിഫർ അവസാന പാട്ട് ആയിരുന്നില്ലേ, റഫ്താരയുടെ പാട്ട്. ഇവരെല്ലാം വാക്ക് പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ കസബയുടെ കേസിലുള്ള പാർവതി തിരുവോത്ത് ജസ്റ്റ് പറഞ്ഞു പോയേ ഉള്ളൂ, പേര് പറഞ്ഞില്ല. കസബ എന്ന പേര് പറയിപ്പിച്ചത് ഗീതു മോഹൻദാസാണ്. അവർക്ക് എന്താ ഡബ്ല്യു സി സിക്ക് അവർക്ക് അവരെ ഫെമിനിസ്റ്റുകൾ, അവർക്ക് മമ്മൂട്ടി മോഹൻലാൽ അത് നിർത്തണം, ആ ആ ഒരു ആ ഒരു ഇത് കളയണം. ഇന്നാൾ റീമ കല്ലിക്ക് പറയണ്ടായിരുന്നു ലാലേട്ടൻ്റെ അവാർഡ് കിട്ടിയപ്പോൾ അതുപോലെ ഉർവശി നാടൻ ചെയ്യേണ്ടതാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഫെമിനിസം ഒന്നും നടക്കുന്നത്, ഇവിടെ പുരുഷ വിരുദ്ധത കാണിക്കുന്നത്. ഇതെല്ലാം ആട്ടെ, ജനങ്ങളെ മണ്ടന്മാർ, നമുക്കെല്ലാം എന്താ കിട്ടുന്നത്?
Okay
ജനങ്ങളെ മണ്ടന്മാരാക്കി നമ്മൾ മണ്ടന്മാരെ നിന്ന് കൊടുക്കുക,
okay
അല്ലാതെ ട്രെയിലറിൽ അറിയാതെ വന്ന സീനൊന്നല്ല. മനഃപൂർവ്വം ആഡ് ചെയ്ത് ആളുകളെ ഇളക്കി ഇളക്കി ഗുരുവേണ്ട. ഇത് അമീർ ഖാൻ ചെയ്തിട്ടുണ്ട് പരിപാടി, അമീർ ഖാൻ പി കെയിൽ ചെയ്ത പരിപാടി ഇതാണ്. ഇങ്ങനത്തെ ഇൻറ്റിമേറ്റ് സീൻസ് എല്ലാം ഇവർ കാണിക്കുന്നത് അതുകൊണ്ടാണ്.
ഓക്കെ
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെൻസിറ്റീവ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. എസ്പെഷ്യലി ഇന്ത്യ റിലീജിയസ് കൺട്രിയാണ്.
ഓക്കെ ഓക്കെ അതില്ലേ?
അതാട്ടെ, ഇതൊരു ഹോളിവുഡ് മൂവി പോലെയുണ്ട്, ആ സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ sex പോലെ കാര്യങ്ങൾ അത്രയും മോശമാക്കി.
Okay
എന്താട്ടെ, ഇതെല്ലാം ഇവരുടെ, എനിക്ക് ഇവരുടെ മുമ്പിൽ ബാക്കിയുള്ളവർ മണ്ടന്മാരാക്കുന്ന പോലെ എന്നെ മണ്ടനാകാൻ നോക്കണ്ട. എനിക്ക് മണ്ടാൻ താല്പര്യമില്ല. ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. പ്രതികരിക്കുമ്പോൾ അവർ വിജയിക്കുകയാണ്. എനിക്കങ്ങനെ തോക്കാൻ താല്പര്യമില്ല. ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല. കാരണം ഇതെല്ലാം ഗീതു മോഹൻദാസിൻ്റെ വക്രബുദ്ധിയാണ്, വക്രതയാണ്. അവരിത് ഈ മനഃപൂർവ്വം ട്രെയിലറിൽ ആഡ് ചെയ്ത് ജനങ്ങളെ കൊണ്ട് ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കി പണം ഉള്ള പരിപാടിയാണ്. അത് ഞാൻ മണ്ടനൊന്നല്ല.
ഓക്കെ
കുറേ മണ്ടന്മാർ ഇത് നിന്ന് കൊടുക്കും.
ഓക്കെ കട്ട് ചെയ്യാം.
എനിക്കിത് പ്രതികരിക്കാൻ ഒന്നുമില്ല.
ഓക്കെ.